ചെങ്ങളായി അടൂർ മേഖലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന്റെ വരവ് മലയോര ടൗണുകളുടെ വികസനത്തിന് സഹായകരമാകുന്നതിനൊപ്പം വാഹന ഗതാഗതം സുഗമമാകും. ചെങ്ങളായി പാലമെന്നത് വർഷങ്ങളായുള്ള ജനങ്ങളുടെ സ്വപ്നമാണ്.
ചെങ്ങളായി മലപ്പട്ടം പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അടൂർക്കടവ് പാലം നിർമ്മാണം ഈ വർഷം ആരംഭിക്കും. സാങ്കേതിക അനുമതി ലഭിച്ചാലുടൻ P W D Kozhikode division ഓഫീസിൽ നിന്ന് ടെൻഡർ ചെയ്യുമെന്ന് പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം അറിയിച്ചു. നൂറ്റി അറുപത്തി എട്ട് മീറ്ററാണ് പാലത്തിന്റെ നീളം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ ബഡ്ജറ്റിൽ ഒൻപത് കോടി അൻപത് ലക്ഷം രൂപ പാലം നിർമ്മാണത്തിന് അനുവദിച്ചത്. പ്രളയകാല വെള്ളത്തിന്റെ ലെവൽ കൂടി പരിഗണിച്ച് പാലത്തിന് അല്പം ഉയരം കൂട്ടുകയും അതുവഴി പതിനൊന്ന് കോടി അൻപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ പുതുക്കിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി ലഭിക്കാതായതോടെ തുടർ നടപടികൾ നിലയ്ക്കുകയായിരുന്നു. പാലത്തിന്റെ ടെൻഡർ നടപടികൾ വേഗത്തിലാക്കി എസ്റ്റിമേറ്റ് സമർപ്പിച്ച് മാർച്ച് മാസത്തോടുകൂടി നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചെങ്ങളായി നിവാസികൾ.
ചെങ്ങളായി അടൂർക്കടവ് പാലം യാഥാർത്ഥ്യമാവുകയാണ്. ചെങ്ങളായി പ്രദേശത്തുള്ളവർക്കെന്ന് മാത്രമല്ല, മലയോര മേഖലയിലുള്ള എല്ലാവർക്കും കണ്ണൂരുമായി ബന്ധപ്പെടാൻ വളരെ ഏറ്റവും എളുപ്പ വഴിയായിട്ട് ഈ അടൂർക്കടവ് പാലത്തിൻ്റെ നിർമ്മാണത്തോടുകൂടി സാധ്യമാവുകയാണ്. ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്താണ് ചെങ്ങളായി അടൂർക്കടവ് പാലത്തിന് ഭരണാനുമതിയായത്. ആദ്യം അനുവദിച്ചിരുന്നത് ഒമ്പതര കോടി രൂപയായിരുന്നു. പക്ഷേ പിന്നീട് വന്ന വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ പതിനൊന്നര കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത്. നൂറ്റി അറുപത്തിയെട്ട് മീറ്റർ നീളമുള്ള പാലവും അതോടനുബന്ധിച്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള അപ്രോച്ച് റോഡുമാണ് ഇപ്പോൾ പിന്നെ പണി ആരംഭിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എ എസ് എല്ലാമായി ടി എസ് നടപടി പൂർത്തിയായിരിക്കുകയാണ്. ഫെബ്രുവരി അവസാനത്തോട് മാർച്ച് ആയത്തോടുകൂടി ടെൻഡർ നടപടി പൂർത്തിയാക്കുമെന്നാണ് പി ഡബ്ല്യു ഡി അറിയിച്ചിട്ടുള്ളത്. പാലത്തിൻ്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ചെങ്ങളായി പഞ്ചായത്തിൻ്റെ മാത്രമല്ല, മലയോര മേഖലയുടെ തന്നെ വലിയ വികസനത്തിന് ഈ പാലം ഇടയാവുമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.